Hello friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മൾ ഇന്ന് വന്നിട്ട് ഇതാ നമ്മളെ Dubai യിൽ നിന്ന് ഷാർജയിലേക്ക് പോവുകയാണ്. അല്ലേ അമ്മേ? ഇന്ന് നമ്മൾ പോകുന്നത് ഷാർജയിലേക്കല്ല. ഷാർജയിലേക്ക് എങ്ങനെ പോവാ? അച്ഛൻ എങ്ങനെ Sharjah പോവാ?
Sharjah വേലി ആടിയിട്ടങ്ങ് അപ്പുറം കടന്നാൽ ഷാർജയിലെത്തി. Dubai ഇൽ നിന്ന് ഒരു വേലിയേ ഉള്ളൂ, ആ വേലി കടന്നാൽ Sharjah.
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 എന്നാ വാ, നമുക്കെന്നാ ആ വേലി ഒന്ന് ചാടാൻ പോയാലോ. അപ്പൊ ഇതാ നമ്മളെ നേരെ മുമ്പിൽ കാണുന്നതാണ് ഇതാ നമ്മളെ സഹാറ സെന്റർ. അതായത് നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ദുബായിലുള്ള ഈ ഒരു അൽ നഹദ 2. ഞാനിപ്പോൾ ഉള്ളത് കറക്റ്റ് ഈ അൽ നഹദ 2 എന്നാ നമ്മളെ നെക്സ്റ്റ് ഒക്കെ വരുന്ന അൽ നഹദ 2 ആണ്. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഷാർജയുള്ള സഹാറ സെന്റർ ആണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇന്ന് നേരെ ഷാർജയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഷാർജയിലേക്ക് പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ Dubai ടു Sharjah എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേഗം റോഡ് മുഖാന്തരം അല്ലെങ്കിൽ ഒരു Dubai ഇൽ നിന്ന് ഷാർജയിലേക്ക് ഒരു ബോർഡർ ഉണ്ട്. ഇവിടെ ബോർഡർ ഉണ്ട്. ബോർഡർ എന്ന് പറയുന്നത് വെറും ഒരു കമ്പി വേലി മാത്രമാണ്.
വേലി, കമ്പി വേലി.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ സീബ്ര ക്രോസിങ് നേരെ കടന്നുകൊണ്ട് ഇതാ നമ്മളെ Sharjah സൈഡിലേക്ക് പോവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ സിഗ്നലൊക്കെ കടന്നുകൊണ്ട് ഇതാ നമ്മളെ അൽ നഹദ 1-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നേരെ വന്നിട്ട് ഈ ഒരു സീബ്ര ക്രോസിംഗ് കൂടിയും കടന്നു കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഷാർജയിലേക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. പോരി. യെസ്, അങ്ങനെ ഇതാ നമ്മളെ Dubai ഇൽ നിന്ന് ഇതാ നമ്മളെ ഷാർജയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ സഹാറ സെന്ററാണ് കാണുന്നത്. ഇതാ നമ്മളെ നേരെ മുമ്പിൽ കാണുന്നതാണ് ഇതാ നമ്മളെ ഷാർജയിലേക്ക് കടക്കുന്ന ആ ഒരു വേലി. യെസ്, അങ്ങനെ ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ കൂട്ടിയിട്ട് ഇതാ നമ്മള് നേരെ Dubai ഇൽ നിന്ന് ഷാർജയിലേക്ക് പോവാണ്. അമ്മ Dubai ഇൽ നിന്ന് ഷാർജയിലേക്ക് വന്ന കമ്പിവേലി കണ്ടോ?
ഓ കണ്ട്.
ഓ കണ്ട്.
യെസ്, ദാ ഈ കാണുന്ന കമ്പിവേലിയാണ് ഇതാ നമ്മൾ കടക്കേണ്ടത്. അപ്പൊ ഈ കമ്പിവേലി കടന്ന് നമ്മളെടുത്തു ഷാർജയിലെത്തു. എന്നാ പിന്നെ വേഗം കടന്നു. യെസ്, അങ്ങനെ ഇതാ അമ്മയും അച്ഛനും ഷാർജയിലെത്തി.
ദുബായിലേക്ക് വരട്ടെ.
യെസ്,
ഇതാ ദുബായിലേക്ക് വന്നു.
അതെ, അതാ Dubai ഇൽ നിന്ന് വീണ്ടും ഷാർജയിലേക്ക്, Dubai to Sharjah, Sharjah to Dubai. അപ്പൊ ഇതാ നമ്മളിപ്പോ ഉള്ളത് റെഡിക്ക് പറഞ്ഞാൽ ഇതാ ഞാനിപ്പോ നിന്നുകൊണ്ടിരിക്കുന്നത് ഇതാ നമ്മളെ ദുബായിലാണ്. അപ്പൊ ഇതാ നമ്മളെ ദുബായിലുള്ള നെസ്റ്റോയും ഇതാ നമ്മളെ ദുബായിലുള്ള റോഡുകളും വണ്ടികളും കാര്യങ്ങളൊക്കെയാണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം നമ്മളെ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ്സ് എല്ലാം വന്നിട്ട് Dubai രജിസ്ട്രേഷൻ ആണ്. അതേ സമയത്ത് തന്നെ ഇതാ നമ്മളിതാ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാ നമ്മളിതാ നമ്മളെ ഷാർജയുടെ മണ്ണിലേക്ക്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ഷാർജയിലെത്തിക്കുകയാണ്. ഷാർജേന്റെ ടാക്സി ഒക്കെ കണ്ടോ? നമ്പർ പ്ലേറ്റെല്ലാം മാറിയില്ല. ബാ, നമുക്ക് ഇങ്ങോട്ട് പോവാം, സാറ സെന്ററിലേക്ക് പോവാം.
ഇതുണ്ടോ ഫുള്ള് Sharjah. ഇത് ഫുള്ള് Sharjah ടാക്സി. നമ്മൾ അവിടെ അപ്പുറം കണ്ട ബസ്സിന്റെ കളർ റെഡ് അല്ലേ? ഇവിടുത്തെ ബസ്സിന്റെ കളറൊക്കെ കണ്ടോ? അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അച്ഛനും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് ഇതാ നമ്മളെ Sharjah സഹാറ സെന്ററിലേക്കാണ് ഇതാ വന്നിട്ടുള്ളത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ Sharjah ഉള്ള സീബ്ര ക്രോസിംഗ് ആണ് ഇതാ അവിടെ കടന്നുകൊണ്ടിരിക്കുന്നത്. Sharjah സീബ്ര ക്രോസിംഗിന്റെ കളർ വ്യത്യാസം ഉണ്ടെന്നല്ലോ അല്ലേ? അല്ലേ, അവിടെ നമ്മള് കറുപ്പും വൈറ്റും അല്ലേ?
വൈറ്റ്, ആ Red and white.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇവിടെ red and white. Yes അമ്മേ, അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ വേലി കടന്നിട്ട് എന്താ നമ്മളെ Sharjah യിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വന്നിട്ട് സഹാറ സെന്ററിന്റെ നേരെ ഇൻസൈഡിലേക്കാണ് പോകുന്നത്.